ധ്യാനനിരതരായി ജീവിതത്തിൻ്റെ പരമസത്യങ്ങൾ കണ്ടെത്തിയ ആളുകളുടെ അനുഭവത്തിലൂന്നിയ അറിവാണ് നമ്മുടെ ഭാരത സംസ്കൃതി. ഹിന്ദു മതമെന്നാൽ അറിവിൻ്റെ മതമെന്നാണ്, മറക്കരുത്. ഹിന്ദു മതമെന്നാൽ ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, അറിവിൻ്റെ മതമാണ്. ആ അറിവിനെയാണ് സംസ്കൃതത്തിൽ ഭ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്. സംസ്കൃതത്തിൽ ഭ, ഭ, ഭാരതത്തിൻ്റെ ഭ, ആ അക്ഷരം സൂചിപ്പിക്കുന്നത് അറിവിനെയാണ്. ഭാസി, ഭാസിതം, പ്രകാശം. ഭ എന്ന വാക്ക് പ്രകാശം, അറിവിൻ്റെ പ്രകാശം. അതിൽ രതിക്കുന്നവരുടെ രഥം, ഭാരതം, അതിൽ രമിക്കുന്നവരുടെ, അതിൽ മുഴുകുന്നവരുടെ നാടിനെ ഭാരതം എന്ന് വിളിക്കുന്നു. അറിവിൽ ജീവിക്കുന്നവരുടെ നാടാണ് ഭാരതം. അതുകൊണ്ട് ഹിന്ദു മതം എന്നാൽ അറിവിൻ്റെ മതമാണ്. അറിവാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തെ പരിവർത്തനം വരുത്തിയെടുക്കാൻ സഹായിക്കും. എന്തറിവ്? ഭൗതിക തലത്തിൽ അറിവെന്ന് പറഞ്ഞാൽ മെറ്റീരിയലിസ്റ്റിക് നോളജ്. That means ഭൗതികമായ കാര്യങ്ങൾ പഠിച്ചാൽ, ഉദാഹരണത്തിന് പണ്ട് ഇത്രയും എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് എഡ്യൂക്കേഷൻ കൂടി. നമ്മൾ പറയുന്നു സാക്ഷരതയും വിദ്യാഭ്യാസവും പറയൂ കൂടി എന്ന് പറയും. അറിവ് കൂടിയപ്പോൾ ജീവിതത്തിൻ്റെ നിലവാരത്തിൽ മാറ്റങ്ങൾ വന്നു. കാരണം മനുഷ്യനെ ചൂഷണം ചെയ്യുന്നതില്ലാതെ, ഞാൻ പറയണത് ഭൗതിക തലത്തിൽ. അങ്ങനെ മനുഷ്യൻ ഭൗതികമായി ഉയർന്നു. ഇന്ന് നമ്മൾ വലിയ നേട്ടങ്ങളൊക്കെ, ഇന്ന് നമ്മൾ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ പണ്ടുള്ളവരെക്കാളും ഇന്ന് വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് പറയൂ കൂടുതലാണ്, അറിവ് കൂടിയിട്ടുണ്ട്. പക്ഷെ ഭാരത സംസ്കാരം, അതാണ് ഈ കാറൽ മാർക്സും ഭാരത ഋഷിവര്യന്മാരും തമ്മിലുള്ള വ്യത്യാസം. കാറൽ മാർക്സ്, ഞാൻ കമ്മ്യൂണിസത്തെക്കുറിച്ച് പറയല്ല, അവരുടെ ചിന്തകളെക്കുറിച്ച് പറയാനാണ്, don't misunderstand. ഇപ്പൊ കാറൽ മാർക്സ് എന്ന ചിന്തകൻ അദ്ദേഹം ചിന്തിച്ചത് മെറ്റീരിയലിസ്റ്റിക് പ്രോ പ്രോസ്പിരിറ്റിയാണ്, ഡയലക്റ്റിക് മെറ്റീരിയലിസമാണ്. എന്ന് പറഞ്ഞാൽ ഭൗതികാത്മക വിപ്ലവവാദമാണ്. ഭൗതികം എന്നാണ് ആ വാക്ക്. നിങ്ങൾ കമ്മ്യൂണിസത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കമ്മ്യൂണിസം, ഞാൻ പറയണത് ഇന്ത്യയിലെ കമ്മ്യൂണിസവും മറ്റ് കമ്മ്യൂണിസവും ഒന്നും കൂട്ടിക്കലർത്തരുത്. ഞാൻ പറയണത് കാറൽ മാർക്സ് എന്ന ചിന്തകന്റെ ഉള്ളിലുണ്ടായിരുന്ന ചിന്ത.
ഭൗതികാത്മകമായ വികാസം. ഇപ്പൊ ഭൗതികമായ മനുഷ്യൻ വിദ്യാഭ്യാസവും ഒക്കെ നേടിക്കഴിഞ്ഞാൽ മനുഷ്യൻ വികസിക്കുമെന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. ഭാരത ഋഷിവര്യന്മാര് രണ്ട് തരം വികാസത്തെയാണ് വികാസം അല്ലെങ്കിൽ വികസനം, പ്രോസ്പിരിറ്റി എന്ന് വിളിച്ചത്. എന്താ രണ്ട് തരം വികാസം? മനുഷ്യന് രണ്ട് തരം സമ്പത്തുണ്ട്. അറിവിൻ്റെ സമ്പത്തായ ബുദ്ധിയും സംസ്കാരത്തിൻ്റെ സമ്പത്തായ മനസ്സും. രണ്ട് സമ്പത്ത് വേണം നമുക്ക്. അറിവും വേണം, അറിവിൻ്റെ സം എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ലിങ്കിലേക്ക് വരില്ല. ഈ ലിങ്ക് കണക്ട് ചെയ്യണമെങ്കിൽ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ എഴുതി വെക്കണം. അറിവിൻ്റെ സമ്പത്തായ ബുദ്ധിയും സംസ്കാരത്തിൻ്റെ സമ്പത്തായ മനസ്സും. ഇപ്പൊ രണ്ട് സമ്പത്തോടെ വേ ഉണ്ടെങ്കിലേ മനുഷ്യൻ ശരിക്കും പുരോഗതി പ്രാപിക്കും. അപ്പൊ അറിവിൻ്റെ സമ്പത്ത് ബുദ്ധി, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ക്ലിയർ ആയില്ല. അതായത് മനുഷ്യന്റെ ബ്രെയിൻ സിസ്റ്റത്തിനെ ഒന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ രണ്ട് തരം ബ്രെയിൻ വർക്ക്, എന്താ പറയുക, നമ്മളിൽ കഴിവുണ്ട്. ഒന്നാമത്തതിനെ ഇന്നത്തെ മാനേജ്മെന്റ് ഭാഷയിൽ, ഞാൻ പറയുമ്പോൾ സൈക്കോളജിയുടെ ഭാഷയിൽ I Q എന്ന് വിളിക്കുന്നു. രണ്ടാമത്തത് ഇ ക്യു എന്ന് വിളിക്കുന്നു. കേട്ടിട്ടുണ്ടല്ലോ ഈ രണ്ട് വാക്കുകൾ, കുട്ടികളെ പ്രത്യേകിച്ച് കേട്ടിട്ടുണ്ടാവും. I Q mean intelligent quotient and E Q means emotional quotient. കുറേയും കൂടി സൈക്കോളജി പറയുന്ന ലെഫ്റ്റ് ബ്രെയിൻ എന്ന ഇമോഷണൽ ബ്രെയിൻ, റൈറ്റ് ബ്രെയിൻ എന്ന് പറയുന്ന ഇന്റലക്ച്വൽ ബ്രെയിൻ. ഇപ്പൊ ബ്രെയിനിനെ രണ്ട് ഭാഗമാക്കി കഴിഞ്ഞാൽ ഒന്ന് ബുദ്ധിയുടെ അറിവിൻ്റെ ബ്രെയിനും രണ്ട് സംസ്കാരത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ബ്രെയിനായ മനസ്സ്. അപ്പൊ മനസ്സെന്ന് പറയുന്നത് സംസ്കാരവും സ്വഭാവത്തിന്റെ അനുഭവങ്ങളാണ്. ബുദ്ധി എന്ന് പറയുന്നത് അറിവിൻ്റെയാണ്. അപ്പോ കാറൽ മാർക്സിനെ പോലുള്ള ചിന്തകന്മാര് ബുദ്ധിയാണ് മനുഷ്യന്റെ വികാസത്തിന് കാരണമെന്ന് പറഞ്ഞപ്പോ എന്തുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ബുദ്ധി വികസിച്ചു, സാംസ്കാരികമായി അവൻ തരം താഴ്ന്നു പോയി. അതിൻ്റെ തെളിവാണ് ഇന്നത്തെ പത്രങ്ങൾ, ഇന്നത്തെ ചുറ്റുപാടുകൾ. കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് പത്രത്തിലെ പത്രവാർത്ത ഇരുപതോളം പെൺകുട്ടികൾ ബീച്ചിൽ പോയി മരിച്ചതിൻ്റെ ചിത്രമാണ്. ബോംബെയിലെ ഒരു ബീച്ചിൽ എക്സ്കർഷന് പോയ കുട്ടികൾ, അല്ലെങ്കിൽ കാണാൻ പോയ കോളേജിലെ കുട്ടികൾ, എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്ന് തിരമാലകൾ പൊങ്ങി വരുമ്പോൾ എന്താ പറയുക, മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് സെൽഫി എടുക്കുന്ന ചിത്രം പിറ്റേ ദിവസം പത്രത്തിൽ കാണുന്നത് സെൽഫിയിൽ നിറഞ്ഞ ചിത്രങ്ങളായിരുന്നില്ല, മൃതദേഹങ്ങളായിരുന്നു. എന്തിനാ അതുവരെ പോകുന്നത് swami? കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പുറകിൽ നിന്നും വരുന്ന ട്രെയിൻ അതിനെ കൂടെ എടുത്തുകൊണ്ട് ട്രാക്കിൽ നിന്നുകൊണ്ട് സെൽഫി എടുത്തവൻ്റെ മേലെ കൂടെ ട്രെയിൻ കടന്നുപോയ ചിത്രവുമായിട്ടാണ് കേരള പത്രം വന്നത്. ഒരാഴ്ച മുമ്പ്, രണ്ടാഴ്ച മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത് I I T ആണ്. എഞ്ചിനീയറിങ്ങിൽ ജെ ഇ എന്ന പരീക്ഷ പാസ്സാവുക എന്ന് പറഞ്ഞാൽ വലിയ കടമ്പയാണ്, ഏറ്റവും വലിയ കടമ്പയാണ്. അതും പാസ്സായി I I T എടുത്ത് അതിൽ കമ്പ്യൂട്ടർ സയൻസ് എടുത്ത് അതിൽ റാങ്ക് ഹോൾഡറായി. റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ I I ടിയിൽ റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ആ റാങ്ക് കിട്ടിയ കുട്ടി കാലിഫോർണിയയിൽ എം ടെക്കിന് പഠിക്കുന്നു. അവൻ തൂങ്ങി മരിച്ച ചിത്രവുമായി പത്രവാർത്തകൾ വന്നു. വായിച്ചു ആരെങ്കിലും? എത്ര പേര് വായിച്ചു? മാതൃഭൂമി പേപ്പറിൽ ഈ ന്യൂസ് വരെയുണ്ടായി. വായിച്ചോ നിങ്ങൾ? I I T വരെ പഠിച്ചൊരു പയ്യൻ എം ടെക്കിന് എത്തിയപ്പോൾ എവിടെയോ അവൻ്റെ മാനസികമായ നില താളം തെറ്റിയപ്പോൾ ഈ ബുദ്ധിയൊന്നും അവനെ സഹായിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഭാരത ഋഷിവര്യന്മാർ പറയുന്നതിൽ സെൻസുണ്ട്. ബുദ്ധി മാത്രം വികസിച്ചാൽ പോരാ, മനസ്സുകൂടെ വികസിക്കണം. അവൻ്റെ സ്വഭാവ സംസ്കാരങ്ങളും കൂടെ വികസിക്കണം. എങ്കിലേ അവന് ബാലൻസ്ഡ് ലൈഫ് ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എന്തിനാണ് നിങ്ങൾ ഈ ഗീത കേൾക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ താളം തെറ്റലുകൾ ഉണ്ടെങ്കിൽ അതിനർത്ഥം മാനസികമായി അവര് വളരുന്നില്ല, ഉയരുന്നില്ല. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിന് ബുദ്ധിയെ വികസിപ്പിക്കുവാനുള്ള അറിവ് പകർന്നു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, മനസ്സിനെ ഉയർത്താനുള്ള വിദ്യാഭ്യാസം നമ്മുടെ ഇടയിലില്ല. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ പ്രേമം എന്നൊരു മൂവിയെ അനുകരിച്ചുകൊണ്ട് കറുത്ത വസ്ത്രം ധരിക്കുന്നതാണ് ഭംഗിയെന്നും അതിൻ്റെ ആ സ്റ്റൈലിൽ ഓണാഘോഷം ആഘോഷിച്ച് ഒരു പെൺകുട്ടിയുടെ നെഞ്ചിലൂടെ വാഹനം ഓടിച്ചപ്പോൾ പതിനഞ്ച് കുട്ടികളുടെ ജീവിതമാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് താളം തെറ്റിയത്. ബുദ്ധിയെ വികസിപ്പിച്ചു, മനസ്സിനെ വികസിപ്പിച്ചില്ല. ദിവസവും പത്രവാർത്തകൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ് താളം തെറ്റുന്നത്. സരിതയോട് ചോദിച്ചു നോക്കൂ, എസ് എസ് എൽ സിക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് സരിതയ്ക്കുണ്ടായിരുന്നു? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സരിതയുടെ പെർസെൻറ്റേജ് മാർക്ക്? സരിത തോറ്റ കുട്ടിയായിരുന്നില്ല. സരിതയോട് ചോദിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, സരിതയ്ക്ക് ഞാൻ കേട്ടിടത്തോളം നയൻറ്റി ഫോർ പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരുന്നു. എത്ര? അത്രയും പെർസെൻറ്റേജ് മാർക്കുള്ള ഒരു കുട്ടിയാണ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാരെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മാനസികമായി എത്രമാത്രം നോക്കൂ നിങ്ങൾ. ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പത്രത്തിലൂടെ നിങ്ങൾ വായിച്ചു കാണും, I P S Sreelekha I P S കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര പ്രയാസം, I A S പാസ്സാവുക എന്ന് പറഞ്ഞാൽ. ആ ശ്രീലേഖ പറയുന്നു, ഞാനിന്ന് ഡിപ്രസ്ഡ് ആണെന്ന്, ഞാനിന്ന് മെൻ്റലി ഡിപ്രസ്ഡ് ആണ്, കാരണം മറ്റൊരു I G officer. വായിച്ചോ? വായിക്കുന്നുണ്ടോ ഇതൊക്കെ? ഞാൻ ഇന്നലെ അവരുമായിട്ട് സംസാരിക്കുകയായിരുന്നു ഇതിനെക്കുറിച്ച്. കാരണം എത്രമാത്രം ഒരു തരത്തിൽ മാനസികമായി താളം തെറ്റലുകൾ ഇന്ന് കൂടി വരുന്നു എന്നുള്ളത്. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കൂ, അറിവിന് യാതൊരു കുറവുമില്ല. പക്ഷെ സ്വഭാവ സംസ്കാരങ്ങൾക്ക് എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതല്ലേ ഹിന്ദു കുടുംബങ്ങളിൽ ഇന്ന് ഇത്ര ഡൈവേഴ്സ് കൂടി വരുന്നത്. ശരിയാണോ ഞാൻ പറയണത്? മക്കളുടെ വിദ്യാഭ്യാസം നോക്കുന്നുണ്ട്, പക്ഷെ സ്വഭാവങ്ങൾ ഒത്തുപോകുന്നില്ല, പെരുമാറ്റങ്ങൾ ഒത്തുപോകുന്നില്ല. ശരിയാണോ? പറയൂ നിങ്ങൾ. ഈ സ്വഭാവത്തെ കൂടി ഒന്ന് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ, ബുദ്ധിയോടുകൂടി വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാരത ഋഷിവര്യന്മാർ കണ്ടുപിടിച്ചിരുന്നു. അതാണ് ഭഗവത്ഗീതയുടെ ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആ ശ്ലോകം നമുക്ക് പഠിക്കാം ആദ്യം. ഗീതയുടെ ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം അതല്പം ശാസ്ത്രീയമായി പഠിക്കാം. നിങ്ങൾ കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കണം ഈ ശ്ലോകം. ഏതാണത്? എല്ലാവരും ഏറ്റു ചൊല്ലണം. ഏറ്റു ചൊല്ലാലോ? ഉറക്കെ പറയൂ. പഠിക്കണം എന്നുണ്ടോ കേൾക്കണം എന്നുണ്ടോ? പഠിക്കണമോ കേൾക്കണമെന്നോ? പഠിക്കണം. വേണോ വേണ്ടയോ? അപ്പൊ നിങ്ങൾ പഠിക്കണം. അത് ഞാൻ ചൊല്ലുന്നത് ഏറ്റു ചൊല്ലണം. ഇത് ഞാൻ പറയണത് ഞാൻ മനസ്സിലാക്കിയതുപോലെ നിങ്ങളും മനസ്സിലാക്കിയാലേ നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും ഒരു കൗൺസിലേഴ്സായിട്ട് മാറണം. സ്വന്തം കുട്ടികളുടെ ജീവിതം, കുട്ടികളുടെ കുട്ടികളുടെ ജീവിതം അവർ താളം തെറ്റുമ്പോൾ അവരെ മാനസികമായി ഉയർത്തുവാനുള്ള കഴിവ് നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം. വേണോ വേണ്ടയോ? അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഹിന്ദു മതത്തെ നമുക്ക് ഒരു റിനൈൻസൻസ്, ഒരു റീജുവനേഷൻ, ഒരു പുനർപരി എന്താ പറയുക, അതിനെ പരിവർത്തനം അതിന് വരുത്തിയെടുക്കാൻ സാധിക്കണം. നമ്മുടെ സംസ്കൃതി ഇത്തിരി തളർന്നു കിടക്കുകയാണ്. അമ്പലത്തിൽ പോയി തൊഴുതു പോവുക, ചന്ദനക്കുറി തൊടുക, പൂജാമുറിയിൽ കർപ്പൂരം കാണിക്കുക, അല്ലെങ്കിൽ ചന്ദനത്തിരി ഒഴിയുക, ഇതിലപ്പുറമൊന്നും നമ്മുടെ എന്താ പറയുക ഉത്സവങ്ങളും ആഘോഷങ്ങളും അല്ലാതെ അറിവിലേക്ക് നമ്മുടെ സംസ്കാരം വരുന്നില്ല. ഉണ്ടോ? ഇത്രയധികം ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തേ ഹിന്ദു കുടുംബങ്ങൾക്ക് ഇത്രയും പ്രശ്നം? എന്തേ ഗുരുവായൂരപ്പനും അയ്യപ്പനൊന്നും കണ്ണു തുറക്കാത്തത്? ലോകത്തിലെ ഏറ്റവും വലിയ തിരക്കുള്ള അയ്യപ്പ ദൈവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലാണ്. പക്ഷെ ഇവരൊന്നും നമ്മുടെ ജീവിത പ്രശ്നം തീർക്കുന്നില്ല. കൊടുങ്ങല്ലൂർ അമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരിലെ പ്രശ്നങ്ങൾ തീരുമോ?
പറയൂ. അമ്മ തറി അമ്മ പറയും ഞാൻ തന്നെ പ്രശ്നത്തിലാ സ്വാമി എന്ന്. അതാണ് സത്യം, ആണോ ഇല്ലയോ? അമ്മ പറയും ഞാൻ തന്നെ പ്രശ്നത്തിലാണെന്ന്, കാരണം ദേവസ്വം ബോർഡ് വേണ്ടതൊന്നും എനിക്ക് തരുന്നില്ല എന്ന്. ഇതാണ് സത്യം. ഞാൻ കളിയാക്കി പറയുകയല്ല. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയ ഭക്തിയല്ല യഥാർത്ഥ ഭക്തി. കൃഷ്ണൻ പഠിപ്പിക്കുന്നത് വ്യത്യസ്തമാണ്. അത് നമുക്ക് നോക്കാം അതിലേക്ക്. അതിനു മുമ്പ് ഈ ശ്ലോകം നമുക്ക് നോക്കാം. എല്ലാവരും ഏറ്റുചൊല്ലൂ. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. ഒന്നുകൂടി ചൊല്ലാം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. എത്ര യോഗേശ്വര കൃഷ്ണ, ഇതൊരു ഭാഗം. എത്ര പാർത്ഥോ ധനുർധര രണ്ടാം ഭാഗം. യോഗേശ്വരനായ കൃഷ്ണൻ മനസ്സിനെയും ധനുർധരനായ പാർത്ഥൻ ബുദ്ധിയെയും. മനസ്സിലാവുണ്ടോ? യോഗേശ്വരനായ കൃഷ്ണൻ പറയൂ മനസ്സിനെയും ധനുർധരനായ പാർത്ഥൻ ബുദ്ധിയെയും പ്രതിനിധീകരിക്കുന്നു. എവിടെയാണോ യോഗേശ്വര കൃഷ്ണനും ധനുർധരനായ പാർത്ഥനും എന്ന കോമ്പിനേഷൻ, രണ്ടിൻ്റെയും ഒരു സിങ്ക്രണൈസേഷൻ, രണ്ടിൻ്റെയും ഒരു ബ്രിഡ്ജിങ്, രണ്ടിൻ്റെയും ഒരു ചേർച്ച, രണ്ടിൻ്റെയും ഒരു ഐക്യം എവിടെയുണ്ടോ തത്ര അവിടെ ശ്രീ ഐശ്വര്യമുണ്ട്, അവിടെ സമ്പദ് സമൃദ്ധിയുണ്ട്, അവിടെ വിജയമുണ്ട്. വിജയം എന്ന വാക്ക്, ഐശ്വര്യം എന്ന വാക്ക്, ഇത് രണ്ടും രണ്ടർത്ഥമാണ്. ഇന്നുണ്ടല്ലോ പഠിച്ചു ജോലി കിട്ടി, അത് ഐശ്വര്യമാണ്, വിജയമല്ല. വിജയം എന്ന വാക്കിനർത്ഥം വിജയിക്കുക എന്നാൽ ഐക്യത്തോടെ കൊണ്ടു നടക്കുക. ഒരു ഹാർമണിയിൽ കൊണ്ടു നടക്കുന്നതിൻ്റെ പേരാണ് വിജയിക്കുക. സാധാരണ നമ്മൾ മെറ്റീരിയൽ വേൾഡിൽ വിജയം എന്ന വാക്കിനർത്ഥം ഒരു ശത്രുവിനെ തോൽപ്പിക്കുക അല്ലെങ്കിൽ മറ്റൊരാളെ തോൽപ്പിക്കുന്നതിനാണ്. ഒരു ടീം വേറൊരു ടീമിനെ തോൽപ്പിച്ചാൽ നമ്മൾ പറയാം അവർ വിജയിച്ചു. വാസ്തവത്തിൽ വിജയം എന്ന വാക്കിനർത്ഥം വിജയിക്കുക എന്നാൽ തോൽപ്പിക്കലല്ല, അത് ഐക്യത്തോടുകൂടി കൊണ്ടു നടക്കുക. ഒരു കുടുംബ ബന്ധം ഐക്യമുള്ളതാണെങ്കിൽ, ഭാര്യാഭർത്ത ബന്ധത്തിൽ ഐക്യമുണ്ടെങ്കിൽ അവിടെ വിജയമുണ്ട്.
ഒരു വ്യക്തി അവൻ്റെ ജോലി സ്ഥലത്ത് വളരെയധികം ഐക്യത്തോടുകൂടി കടന്നു പോകുന്നു. അതായത് അവിടെയുള്ള സകല പ്രശ്നങ്ങളെയും നേരിടുവാനും ആരുടെയും പ്രശ്നങ്ങൾ തന്നെ ബാധിക്കാത്ത വിധത്തിൽ ജീവിക്കുവാനും എന്നാൽ താൻ മറ്റുള്ളവരുമായി അഡ്ജസ്റ്റ് ചെയ്തു പോവാനും സാധിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം അവിടെ പറയൂ വിജയമാണ്. അതിനു വേണ്ടത് സ്വഭാവത്തിൻ്റെ മാറ്റമാണ്, സാംസ്കാരികമായ മാറ്റമാണ്. അപ്പോ ശ്രീ ഉണ്ടാവാൻ ബുദ്ധിമതി. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ നിസാം എന്ന കഥാപാത്രത്തിനെ എടുത്താൽ മതി. ശ്രീയുണ്ട്, മനസ്സിലാവുണ്ടോ? നിസാം എന്ന കഥാപാത്രം ഉപയോഗിച്ചിരുന്ന ഷൂവിൻ്റെ വില എഴുപത്തഞ്ച് ലക്ഷമാണത്രേ. വീട്ടിൽ ഉപയോഗിച്ചിരുന്ന കാറുകള് മനസ്സിലായില്ലേ? ഇപ്പോഴും തൃശ്ശൂർ ജില്ലയില് ഒരു വാച്ച്മാൻ്റെ നേരെ വണ്ടി ഓടിച്ചു കൊന്ന് നാൽപ്പത്തിയെട്ട് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു നിസാം എന്നൊരു കഥാപാത്രം പത്രങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നുവല്ലോ. അദ്ദേഹത്തിന് ശ്രീയുണ്ട്, സാധാരണ വ്യക്തികൾക്ക് പോലും ഇല്ലാത്ത സുഖ സൗകര്യങ്ങളുണ്ട്. എറണാകുളത്ത് ഫ്ലാറ്റുണ്ട്, തൃശ്ശൂരിൽ ഫ്ലാറ്റുണ്ട്. അതും ശോഭാ സിറ്റിയിൽ ഫ്ലാറ്റ് മേടിക്കുക എന്ന് പറഞ്ഞാൽ മിനിമം രണ്ട് കോടി രൂപ വേണം. അതേപോലെ ഉപയോഗിക്കുന്ന കാറുകൾ അതൊന്നും സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന കാറുകളല്ല. കാരണം സാധാരണക്കാരൻ്റെ എന്താ പറയുക, ലക്ഷറിയിൽ നിന്നും എബോ ലക്ഷറി, ലംബോ ഗംബോഗിനി എന്നൊക്കെ പറയുന്ന കാറുകളുണ്ടല്ലോ, ഒരു കാറിന് മൂന്ന് കോടി രൂപയൊക്കെ വില. അത് ഇമ്പോർട്ട് ചെയ്ത് വരണം ജർമ്മനിയിൽ നിന്ന്. ഇത്തരം കാറുകളൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്. മനസ്സിലായില്ലേ? ഈ സാധനം പോഷയുടെ കാറുകളും മറ്റും ഉപയോഗിക്കുന്ന എത്രയോ വലിയൊരു കൊടീശ്വരൻ, ബുദ്ധിപരമായി പണമുണ്ടാക്കാൻ കഴിയുന്നൊരു കൊടീശ്വരൻ സാംസ്കാരികമായി അധപ്പതിച്ചപ്പോൾ ഒരു ബക്കറ്റും ഒരു മഗ്ഗും ഒരു ചെറിയ മുറിയിൽ ഒരു പുൽപ്പായയും ഒരു തലയണയും ഒരു വിരിയും നാൽപ്പത്തെട്ട് വർഷം അനുഭവിക്കാൻ അദ്ദേഹത്തിന് നിയോഗം വന്നു. ബുദ്ധിപരമായ കഴിവുണ്ടായി, പക്ഷേ പറയൂ നിങ്ങൾ, സാംസ്കാരികമായ മാനസിക വികാസമുണ്ടായില്ല. ഇത് നിങ്ങൾ വിചാരിക്കണ്ട, ഇത് ആരുടെയോ കഥയാണ്, നമ്മുടെയൊക്കെ കഥയാണ്. നമുക്കൊക്കെ ബുദ്ധിപരമായ അറിവുണ്ടെങ്കിലും പല പെരുമാറ്റങ്ങളെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കുട്ടികളോട് ചോദിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളോട് ചോദിച്ചു നോക്കൂ. കല്യാണം കഴിച്ചവരാണല്ലോ ഭൂരിപക്ഷം ആളുകളും, കല്യാണം കഴിച്ചവരാണല്ലോ ഭൂരിപക്ഷം ആളുകളും. അതെന്നെ പറയാൻ നിങ്ങൾക്ക് എന്തൊരു മടി? അത് ശരി, അതെന്നെ പറയാൻ വിഷമമുണ്ടോ? എത്ര പേര് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പൂർണ്ണ സംതൃപ്തരാണെന്ന് കൈപൊക്കൂ. ഇത് കൈപൊക്കിയപ്പോഴേ എനിക്കറിയാം നുണയാണെന്ന്.
ഞാൻ ആത്മാർത്ഥമായി ചോദിക്കണം, ഉത്തരം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ, സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. പറയല്ലോ, കൊടുങ്ങല്ലൂർക്കാർ നുണ പറയാറില്ല. ഈ ജന്മത്തിലെ ഭർത്താവിനെ അടുത്ത ജന്മവും കിട്ടുകയാണെങ്കിൽ ഒരു വ്യത്യാസമില്ല, സ്വഭാവം അത് തന്നെ, ഒരു വ്യത്യാസവുമില്ലാതെ ഇതേ ജന്മത്തിലെ ഭർത്താവിനെ അടുത്ത ജന്മം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എത്ര പേര് കല്യാണം കഴിക്കും? ആകെ നാല് പേര്. പിന്നെ കൈ പൊക്കിയത്. അപ്പൊ നോക്കൂ നിങ്ങൾ എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന്. അപ്പൊ എത്ര സംതൃപ്തരാണ്. ഇനി നിങ്ങൾ ആണുങ്ങളോട് ചോദിച്ചു നോക്കൂ, ഇതേ ഭാര്യയെ അടുത്ത ജന്മം കിട്ടുകയാണെങ്കിൽ എത്ര പേര് കല്യാണം കഴിക്കും? ഒരാൾ പോലും ഇല്ല. അപ്പൊ തന്നെ മനസ്സിലായില്ലേ സത്യം? അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നിങ്ങളെ ചിരിപ്പിക്കുകയല്ല. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളത്ര ഒരാളുടെ പെരുമാറ്റവുമായി നൂറ് ശതമാനം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും കുറേയൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ കമ്മിങ് ജനറേഷൻ, വരുന്ന തലമുറ, അവരെ സംബന്ധിച്ച് മറ്റൊരാളുടെ പെരുമാറ്റം ശരിയല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വേർപിരിയാനാണ്, വേർപെടുവാനാണ് അവർക്ക് തോന്നുന്നത്. ആണോ അല്ലയോ? പറയൂ നിങ്ങൾ. ജാതകത്തിൽ പത്തിൽ ഏഴ് പൊരുത്തമുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു പൊരുത്തം പോലും മര്യാദയ്ക്കുണ്ടാവില്ല അവർ. അതുകൊണ്ടാണ് വരാഹമിഹിരൻ പറഞ്ഞത്. വരാഹമിഹിരൻ എന്നാൽ ജ്യോതിഷ ശാസ്ത്രജ്ഞൻ. ജ്യോതിഷത്തെ ആദ്യമായി അവതരിപ്പിച്ച ആചാര്യന്റെ പേരാണ് വരാഹമിഹിരൻ. മനപ്പൊരുത്തമേവ മുഖ്യലക്ഷണം. ഏറ്റവും പ്രധാനം നോക്കേണ്ടത് മനപ്പൊരുത്തം. മനപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ അവരുടെ സംസ്കാരങ്ങൾ തമ്മിൽ യോജിക്കുമോ എന്ന കാര്യം. അപ്പൊ അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത് ഇവിടെ രണ്ട് കാര്യങ്ങൾ. ബുദ്ധി വികസിക്കുന്നതോടൊപ്പം ഏത് വികസിക്കണം? പറയൂ, മനസ്സ് വികസിക്കണം. മനസ്സും കൂടെ വികസിക്കുമ്പോൾ അവിടെ ബുദ്ധി വികസിച്ചുകൊണ്ടുണ്ടായ ഐശ്വര്യവുമുണ്ട്, മനസ്സ് വികസിച്ചുകൊണ്ടുണ്ടായ പറയൂ വിജയവുമുണ്ട്. ഇന്ന് ഐശ്വര്യമുണ്ട്, വിജയമില്ല. അങ്ങനെ വിജയമുണ്ടായിരുന്നു എങ്കിൽ ബുദ്ധിപരമായി പണമുണ്ടാക്കുവാൻ പലരും ശ്രമിക്കുന്നു. അങ്ങനെ വിജയമുണ്ടായിരുന്നെങ്കിൽ പാവം കോൺഗ്രസ്സുകാരെന്ന് സരിതാന്ന് കേൾക്കുമ്പം വേർത്തൊലിക്കേണ്ട ഒരു കാര്യമില്ല. ഇന്ന് കോൺഗ്രസ്സിലുള്ള പല നേതാക്കന്മാരുടെയും അവസ്ഥ നോക്കൂ നിങ്ങൾ. സരിതാന്ന് കേൾക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാറിന് പോലും ഹാർട്ട് അറ്റാക്ക് വരുന്നു. അദ്ദേഹത്തിനോട് വെറുതെ സരിത എന്ന് പറഞ്ഞാൽ അപ്പം ബോധം കെടുന്നാ പറഞ്ഞത്. അതുപോലെ ബാബുവിനോട് പറഞ്ഞാൽ മതി എത്രേ ബാർബും. ഇവരോടൊക്കെ ഇങ്ങനെ ചില വാക്കുകൾ ഉപയോഗിച്ചാൽ അപ്പം ബോധം കെടും. കാരണം ബുദ്ധിപരമായി പണമുണ്ടാക്കാനുള്ള കഴിവുണ്ടായി, പക്ഷേ മാനസികമായി ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ എത്രയോ ഇന്ത്യക്കാർ അഭിമാനത്തോടു കൂടി കാണുന്ന, വളരെ സക്സസ്ഫുൾ പേഴ്സൺ എന്ന് കാണുന്ന, കേരളത്തിൻ്റെ ഒരു അഭിമാനമായിരുന്ന ശശി തരൂരിൻ്റെ ഭാര്യ മുന്നൂറ് കോടി ഡിക്ലെയർഡ് അസറ്റ് വെച്ചുകൊണ്ടാണ് ലീ താജ് ഹോട്ടലിൽ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയാണെന്ന് പറയുന്നു. എനിവേ പോയിസൺ ആണ്. All India Institute of Medical Science കൊടുത്ത റിപ്പോർട്ട് പ്രകാരം it's a committed suicide or murder, doesn't matter, the poison is the reason. മുന്നൂറ് കോടി ഡിക്ലെയർഡ് അസറ്റ് വെച്ചുകൊണ്ട് ജീവിതത്തിൽ വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ട് മരിച്ചു കിടക്കുന്ന ഒരു ഭാര്യയെ ശശി തരൂരിൻ്റെ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിച്ചുവെങ്കിൽ എന്ത് വിജയമാണ് അവർ ജീവിതത്തിൽ നേടിയത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ട് ഇത് തന്നെയാണ് ഭഗവത്ഗീത. നോക്കൂ, വാസ്തവത്തിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് അയ്യായിരം വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പറഞ്ഞ ഒരു പുസ്തകമല്ലത്, ഒരു കാര്യമല്ലത്. അങ്ങനെ അതിനെ ചിത്രീകരിക്കുന്നത് മറ്റു മതസ്ഥര് ഈ ഭഗവത്ഗീത സമൂഹം പഠിക്കണ പഠിക്കരുതെന്ന് വെച്ചിട്ടാണ്. അതിന് പഴമയല്ല ഉള്ളത്, അത് ജീവിത സത്യത്തെ പ്രതിനിധീകരിക്കുകയാണ്. അർജുനൻ നമ്മുടെ പ്രതിനിധിയാണ്, കൃഷ്ണൻ നമ്മുടെ ബുദ്ധിയുടെ പ്രതീകമാണ്, അർജുനൻ നമ്മുടെ മനസ്സിന്റെ പ്രതീകമാണ്. കൃഷ്ണൻ നമ്മുടെ ബുദ്ധിയുടെ പ്രതീകവും അർജുനൻ പറയൂ മനസ്സിന്റെ പ്രതീകവുമാണ്. കുരുക്ഷേത്രം എന്നത് ജീവിതമാണ്, ബന്ധങ്ങളാണ്. ഇന്നും കുരുക്ഷേത്രമുണ്ട്, ഇന്നും കൃഷ്ണനുണ്ട്, ഇന്നും അർജുനനുണ്ട്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പോ കൃഷ്ണൻ ബുദ്ധിയുടെ പ്രതീകം. ഏത് ബുദ്ധി? കേവലം ഭൗതികമായ ബുദ്ധി മാത്രമല്ല, മനസ്സിനെ ഉയർത്താൻ അറിവ്, മനസ്സിനെ ഉയർത്താനുള്ള അറിവ്, ആ ബുദ്ധി കൂടെ. അതായത് അറിവ് രണ്ട് തലത്തിലാണ്. ഒന്ന്, ഭൗതികമായ നേട്ടം നേടുന്നതോടൊപ്പം മാനസികമായ ഉയർച്ചയും നമുക്ക് നേടിത്തരുന്ന അറിവ്, അത് ബുദ്ധിയാണ്. മനസ്സിലാവുണ്ടോ? രണ്ട്, അർജുനൻ എന്ന മനസ്സ് ജീവിതത്തിന്റെ പല പ്രശ്നങ്ങളോട് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയാതെ പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്നൊരു മനസ്സാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടല്ലോ? നിങ്ങളുടെ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തു, അവർ കല്യാണം ജീവിതത്തിലേക്ക് കടക്കുന്നു, കല്യാണ ജീവിതം എന്നൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു. ആൺകുട്ടിയുടെ സ്വഭാവവുമായി പെൺകുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പെൺകുട്ടിയുടെ സ്വഭാവവുമായി ആൺകുട്ടിക്കും പറയൂ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മാനസികമായി രണ്ടുപേരും രണ്ടുപേരുടെയും സ്വഭാവത്തിൽ വിഷമത്തിലിരിക്കുമ്പോൾ ഇത് തന്നെയാണ് അവരുടെ ജീവിതത്തിലെ കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ അന്നും കുരുക്ഷേത്രമുണ്ട്, പറയൂ, ഇന്നും കുരുക്ഷേത്രം. ഞാനൊരു ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കും. എൻ്റെ ഓഫീസിൽ ചില ആളുകൾ എൻ്റെ പ്രവൃത്തിയിൽ അസൂയപ്പെടുന്നു. ഒരുപക്ഷെ ഞാൻ ആത്മാർത്ഥത കൊണ്ടായിരിക്കാം കൂടുതൽ പ്രവർത്തിക്കുന്നത്, ഞാൻ അങ്ങനെ പ്രവർത്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും.
അല്ലെങ്കിൽ ചിലവരുടെ പ്രവൃത്തിയോട് എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചെയ്യേണ്ട വിധത്തിലല്ല അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ചെയ്യേണ്ടത് ഒരു വിധം, അവർ ചെയ്യുന്നത് വേറെ വിധം. അതെനിക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലാവുണ്ടല്ലോ? ഞാൻ അവിടെ ഒരു സംഘർഷത്തിൽ പെട്ടുപോയി. എന്നെ സംബന്ധിച്ച് ആ സംഘർഷമാണ് എൻ്റെ കുരുക്ഷേത്ര യുദ്ധഭൂമി. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും എന്നും എന്ത് കടന്നു വരുന്നുണ്ട്? പറയൂ, കുരുക്ഷേത്ര യുദ്ധഭൂമി കടന്നു വരുന്നുണ്ട്. ഉണ്ടോ ഇല്ലയോ? നമ്മൾ അതിനങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുത്തു കഴിഞ്ഞാൽ കുരുക്ഷേത്രം എന്നാൽ അതിനർത്ഥം ജീവിത പ്രതിസന്ധിയാണ് കുരുക്ഷേത്രം. എന്താണ്? ജീവിതത്തിലെ പ്രതിസന്ധികളാണ് ഉം കുരുക്ഷേത്രം. അവിടെയുള്ള അറിവാണ് കൃഷ്ണൻ, അവിടെയുള്ള മനസ്സാണ് പറയൂ അർജുനൻ. എന്നും കുരുക്ഷേത്രമുണ്ട്, എന്നും കൃഷ്ണനുണ്ട്, ഉം പറയൂ എന്നും അർജുനനുണ്ട്. മനസ്സിലാവുണ്ടല്ലോ? എന്നിലും നിങ്ങളിലും കൃഷ്ണനുമുണ്ട് അർജുനനുമുണ്ട്. പറയൂ, അതൊരു പുസ്തകമല്ല, അതൊരു അനുഭവമാണ്. അതൊരു അനുഭവമാണ്. അനുഭവത്തെ അറിവാക്കി വെച്ചിരിക്കുന്നു ഋഷിവര്യന്മാർ. നോക്കൂ, ക്രിസ്ത്യാനികൾ ബൈബിൾ വായിക്കുന്നത് പോലെയല്ല, മുസ്ലിങ്ങൾ ഖുറാൻ വായിക്കുന്നത് പോലെയല്ല ഭഗവത്ഗീത നമ്മൾ വായിക്കുന്നത്. ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും അവരുടെ മതഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ അതെല്ലാം, ഇവിടെ കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടി പറയാണ്, അതെല്ലാം കമാൻഡ്മെന്റ്സ് എന്ന് പറയും. കമാൻഡ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ ദൈവം കൊടുത്തിരിക്കുന്ന കൽപ്പനകളാണ്. ജീസസിന് കിട്ടിയ വെളിപാടുകളാണ് ജീസസ് തൻ്റെ കൂടെ നടന്ന അപ്പോസ്തലന്മാരോട് പറഞ്ഞത്, ജോണിനോടും മത്തായിയോടും പറഞ്ഞത്. അതാണ് പിൽക്കാലത്ത് ജീസസ് മരിച്ചതിന് ശേഷം അവരവരുടെ ആളുകളോട് പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അതുകൊണ്ടാണ് ബൈബിളിൽ മത്തായി, ജോൺ എന്നൊക്കെ പറയുന്ന അധ്യായങ്ങളുള്ളത്. അതെല്ലാം കമാൻഡ്മെന്റ്സ് ആണ്. അവർക്ക് ജീസസ് കൊടുത്ത കമാൻഡ്മെന്റ്സ്. ജീസസിന് അത് പിതാവിൽ നിന്ന് കിട്ടിയതാണ്, വെളിപാടുകൾ എന്ന് അവർ പറയും. കമാൻഡ്മെന്റ്സ്, കൽപ്പനകൾ. ഇതുപോലെ തന്നെയാണ് നബി ഗുഹയിൽ ചെന്നിരുന്ന് അവിടെ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ കുറെ അറിവുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആളുകളോട് പറഞ്ഞ് പിൽക്കാലത്ത് അതെല്ലാം ചിട്ടപ്പെടുത്തി എഴുതി വെച്ചിരിക്കുന്നതാണ് ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥമെങ്കിൽ ഹദീസുകൾ എന്ന് പറയുന്നത് അതും കൽപ്പനകളാണ്. എന്നാൽ ഹിന്ദുമതം എന്ന് പറയുന്നത് കൃഷ്ണന്റെ കൽപ്പനകളല്ല. ഹിന്ദുമതം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അനുഭവങ്ങളാണ്. പഠിക്കൂ, ജീവിതത്തിന്റെ അനുഭവം. എൻ്റെയും നിങ്ങളുടെയും ജീവിതമാണ് ഗീത. അത് ബൈബിളുമായി ഖുറാനുമായി അതിനൊരിക്കലും പറയൂ താരതമ്യം ചെയ്യരുത്. മനസ്സിലാവുണ്ടല്ലോ? ജീവിതത്തിൽ എങ്ങനെ പ്രശ്നങ്ങളെ നേരിടണം, എങ്ങനെ മാനസികമായി നമ്മൾ സ്വയം ഉയരണം, ഒരാളുടെ സഹായം.